മക്കളില്ലേ, നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസ. അവിടെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അപജയം തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി ആ പരിസരത്ത് നിന്ന് ഒരു കുട്ടീൻ്റെ കയ്യിൽ നിന്ന് സ്റ്റാമ്പ് എന്ന് പറഞ്ഞ വേറൊരു സാധനം ഉണ്ട് കേട്ടോ, ഒരു കെമിക്കൽ, നല്ല സാധനമാണ്. അത് നാവിൻ്റെ ഉള്ളിലോ മൂക്കിൻ്റെ ഉള്ളിലാറ്റോ ഇടുക, എവിടെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇട്ടാലില്ലേ ഓനൊന്നും തിരിയൂല പോലും. ഓൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് എൻ്റെ മൊബൈൽ ഫോണുണ്ട്, അത് കേടായിപ്പോയത്, അങ്ങ് കേൾപ്പിച്ച് കേൾപ്പിച്ചു തരുവേനും. എന്താണെന്നറിയല്ല പോലീസ്, ഇതങ്ങ് ചെന്നാലില്ലേ പറക്കുക പറക്കുക ഇങ്ങനെ പറക്കുക പോലും. എട്ടാം ക്ലാസ്സിലെ ചെക്കൻ പറഞ്ഞോട്ടെ, നമുക്കെന്താ. പക്ഷെ ഈ എൻ്റെ അമ്മേനെ കൂട്ടിക്കൊണ്ടുവന്നപ്പോ നല്ല രസമാട്ടോ. അമ്മ പറയും തങ്കു ഇവൻ, തങ്കു ഇവൻ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്കെന്തോ പറ്റീന്, ഇവനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയരുത്, ഞാൻ അങ്ങനെ അവനെ പോറ്റുന്നത്. അമ്മ പറയാ, നമ്മൾ സി സി ടി വി കാണിച്ചു കൊടുത്ത് നിങ്ങളെ മോനല്ലേ ഈ സ്റ്റാമ്പ് മുറിച്ചു കൊടുക്കുന്നത്, ഇതാ നിങ്ങൾ പറയുന്നേ ഈ മഞ്ഞ സാധനം, ഇതോയ ഹോബി, അവൻ്റെ ഹോബി. ഇത് ഓൻ്റെ ബുക്കിലില്ല ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ടുണ്ട്, ഏടുന്ന് കിട്ടിയാലും ഓൻ കൊണ്ടാക്കും. സ്റ്റാമ്പ് കളക്ഷൻ അവൻ എന്നോട് പറഞ്ഞത്. ലോകത്തേറ്റവും ഭീകരമായിട്ടുള്ള മനുഷ്യന്റെ തലച്ചോറിനെ തകർക്കുന്ന ഈ സ്റ്റാമ്പിനെ കുറിച്ച് അമ്മ പറയാ ഓൻ്റെ ഹോബിയാ, ഹോബി.